പത്ത് വർഷമായി K S R T C കണ്ടക്ടറായ യുവാവ് ഒരു കിലോയിലധികം കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിൽ. ആലപ്പുഴ മാവേലിക്കരയിലാണ് സംഭവം. ഭരണിക്കാവ് പള്ളിക്കൽ ഉത്രട്ടാതി വീട്ടിൽ സന്ദീപ് എന്ന് വിളിക്കുന്ന ജിതിൻ കൃഷ്ണയാണ് പ്രതി. പിടിയിലാവുമ്പോൾ ജിതിന്റെ കൈവശം ഒന്ന് ദശാംശം രണ്ട് എട്ട് ആറ് കിലോഗ്രാം കഞ്ചാവാണ് ഉണ്ടായിരുന്നത്. K S R T C Harippad ഡിപ്പോയിലെ കണ്ടക്ടറാണ് പ്രതി. ജിതിൻ സ്ഥിരമായി കഞ്ചാവ് വിൽപ്പന നടത്തി വരുന്നതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഒരു മാസത്തോളവുമായി പ്രതി. Alappuzha Excise Special Squad Circle Inspector A സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് മാവേലിക്കര മൂന്നാംകുറ്റി ആലിഞ്ചുവട് ജംഗ്ഷന് സമീപം വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രതിയെ പിടികൂടിയതും കഞ്ചാവ് കണ്ടെടുത്തതും. malayalam television, Alappuzha.
ഫെർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.